പ്പെട്ട കൊച്ചുകൂട്ടുകാരെ വിടരുന്ന മുട്ടുകളിലേക്ക് സ്വാഗതം വീണ്ടും ഒരോണക്കാലം വന്നെത്തീവിക്കുന്നു ചിങ്ങവയിലും പൂത്തുമ്പിയും ഓണനിലാവും തുമ്പപ്പൂക്കളുമെല്ലാം ഓണത്തെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു ഓണപരിപാടികളാണ് ഇന്നും അടുത്ത ഞായറാഴ്ചയും പ്രക്ഷേപണം ചെയ്യുന്നത് ഈ ഓണപരിപാടികൾ അവതരിപ്പിക്കുന്നത് സൗത്ത് കൊരട്ടി ചെറ്റാരിക്കൽ ശ്രീശങ്കര എൻ എസ് എസ് ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിലെ കൂട്ടുകാരാണ് ഓണപ്പൂക്കളത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു പൂവുണ്ട് അതാണ് തുമ്പപ്പൂ തുമ്പപ്പൂവിൻ്റെ കഥ പറയുന്നു നാദാത്മിക റെജിൽ ശങ്കരി ദീപക് ജിജോ ുമ്പപ്പൂ കഥ കേട്ടാലോ വന്നത്തി അവരെ വരവേൽക്കാൻ എല്ലാം മുടുങ്ങി ഞാനാതെ ഞാനാതെ പറഞ്ഞ് അപന്മം ചലിച്ചു തുമ്പപ്പൂ മൗണ്ടടുത്തേക്ക് ചെന്നു ഇതൊരു കുഞ്ഞാ മണവുമ്പില്ലാത്ത നിന്നെ ആർക്കും ഇഷ്ടപ്പെടില്ല അത് കേട്ട് തുമ്പപ്പൂനാകെ സങ്കടമായി അതാ മാവേലി തമ്പൂരാ വരുകയ പൂക്കൾ തിക്കും തൊഴുക്കും കൂട്ടി മാവേലി അവരുടെ നൃത്തത്തി വിഷമിച്ചേൽക്കുന്ന ഉമ്മപ്പൂവിനെ മാബലി കണ്ടുപോയി എന്താ തുമ്പപ്പൂവെ ഇങ്ങനെ വിഷമിച്ചെൽക്കുന്ന ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുമ്പപ്പൂ തുമ്പപ്പൂവെ മണം നിറവും വല്ല കാര്യം നന്ന നിടഞ്ഞ മനസ്സാണ് വെള്ള വിശുദ്ധീൻ്റെ നിറമാണ് അത് കേട്ട് മച്ചപ്പൂക്കൾ നാണിച്ചു മാടി നിന്നു തുമ്പൂവട്ടെ വിലനിന്ന് വണങ്ങി നിന്നു തുമ്പോണ്ച്ചിപ്പോൾ തുമ്പൂള്ള പിച്ചി പോന്നുള്ള പൊന്നോള മുഞ്ഞോള തുമ്പിപ്പട്ടും മൂളി മലയാള ആണംന്നേ പഞ്ഞാണത്തും വിപ്പട്ടു മൂളേ മലയാകുച്ചത ആണംന്നേ തുമ്പപ്പൊഴല്ല് പിച്ചപ്പൊഴല്ല് പൊന്നണം മുച്ചത വന്നെ വന്നെ തുമ്പപ്പ അടുത്തത് ഒരു ഓണം ആണ് നാലാം ക്ലാസ്സിലെ ലെനിൻ ശ്രീരാഗ് സന്ദീപ് അഞ്ചാം ക്ലാസ്സിലെ അഭിശ്രീ കെ എസ് എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്നു പ്രിയമുള്ള നാട്ടുകാരെ ചെറ്റാലിക്ക് നവഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓണാഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ആഹാ ഈ വർഷത്തെ ഓണാഘോഷം അടിപൊളിയാക്കണം ശരിയാ വീട്ടിലാണെങ്കിൽ ആരും ഉണ്ടാവില്ല ഓണാഘോഷ പരിപാടിക്ക് പോയാൽ കുറെ ആൾക്കാരുണ്ടാവും വാ നമുക്ക് പോകാം ആഘോഷം എന്ന് പറഞ്ഞിട്ട് ഇവിടെയെങ്ങും ഒരാളെയും കാണുന്നില്ലല്ലോ അത് ശരിയാ ഉള്ളവരൊക്കെ ദൈവ് മൊബൈലിൽ നോക്കിയിരിക്കുന്നു ചേച്ചി ചേച്ചി എപ്പോഴാ പ്രോഗ്രാം തുടങ്ങുന്നത് ഒന്ന് പോകച്ചേ അത് എപ്പോഴെങ്കിലും തുടങ്ങട്ടെ ഹലോ വാമനല്ലേ എവിടെയാ ഈ വർഷം ഞാൻ ഓൺലൈനിലാണ് പല സ്ഥലത്തും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നത് അത് പിന്നെ ഈ ശക്തമായ മഴയും വേലും കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ല ഈ വർഷം ആകെ ദുഃഖത്തിലല്ലേ ശരി ശരി റേഞ്ച് പോകുന്നു നമുക്ക് കാണാം ഓഹോ മഹാബലി തമ്പുരാനെ അങ്ങും ഇപ്പോൾ മൊബൈലിലാണോ പഴയകാല ഓണാഘോഷത്തിന്റെ നിറമുള്ള കാഴ്ചകൾ കാണാൻ വന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ മഹാബലി തമ്പുരാന്റെ മൊബൈൽ ഓണമാണല്ലോ കാണാൻ പറ്റിയത് എല്ലാം കലികാലം അല്ലേ ഇതിലും നല്ല ഓണാഘോഷം എന്നാലും എല്ലാവർക്കും ഹാപ്പി ഓണം ഇനിയൊരു ഒരു സംഘഗാനമാണ് അവതരിപ്പിക്കുന്നത് ആറാം ക്ലാസ്സിലെ ദക്ഷ എസ് നായർ മാളവിക സുധീർ आत्मेय पीएस अनामिका एमएस एम ും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനും തിമിതയ്യാര ഇഞ്ചറിലെ ജോണായ വട്ടം പീഡിച്ചൻ്റെ നട്ടലോടിഞ്ഞുപോയേ ം തഗത ദിനം തഗത ദിനം തഗത ദിനം ദിമ തയയാ ദിനം ദിമ തയ്യ ചെമ്പൂജത്തി പൊക്കാളി നെല്ല് ചെറുകർക ചെമ്പ ഊജത്തിപ്പതും മുണ്ടാകാൻ നല്ലതു പൊക്കാളി നെല്ല് മുറ്റത്തടുപ്പിലെ ചെമ്പീലെടുത്തിട്ട് ചപ്പും ചവാറും കത്തിച്ചു പുഴുങ്ങിട്ട് തീ കുണ്ട മേലെ തുണക്കി എടുത്തിട്ട് ഓരോരോ എടുത്ത് ഒരലൊക്കെ എടുത്തിട്ട് തക്കിട തരകിട താളം പിടിച്ചൊന്ന് കുത്തി താതാരിക ഒന്ന് പേറ്റി താതാരിക ും തകതാ ദുംകതാ ദിനും തകത്യാരും ദിനും ദിനും തകതാ ദുംകതയ ദിനും തിമിത്തെയ ദിനും തിമിത്താ ഇനി നമുക്ക് നാലാം ക്ലാസ്സിലെ പാർവതി എൻ എസ് പാടുന്ന ലളിത കേൾക്കാം പുഴയുടെ തീരത്തോരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയുടെ തീരത്തോരുത്രാടരവിൽ വിസ്മയമോടെ ഞാൻ നിന്നു പുഴയിലൊരാകാശം കണ്ടു മേലെ പുഴ കണ്ടു തുഴയാതയൊഴുകി വരും തോണികൾ കണ്ടു തിരു തിരുവോണ തോണികൾ കണ്ടു പുഴയുടെ തീരത്തോരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു ചിരിക്കുന്നൊരരിപ്പൂക്കളി ചൊല്ലു താരൽകൾ നിങ്ങളില്ലേ ചിലമ്പുന്നൊരപ്രാക്കളി തിങ്കൾ ചില്ലയിൽ നിങ്ങളില്ലേ ചില്ലുനിലാവും മണിമുള്ളയും എൻകട കണ്ണുമുനല്ലേ പുഴയുടെ തീരത്തോരുത്രാടരാവിൽ വിസ്മയമൂടെ ഞാൻ നിന്നു പുഴയിലൊരാകാശം കണ്ടു മേൽ വാനിൽ പാൽ പുഴ കണ് തിരുവോണത്തോണികൾ കണ്ടു തിരു തിരുതിരുവോണത്തോണികൾ കണ്ടു പുഴയുടെ തീരത്തോരുത്രാടവിൽ വിസ്മയമോടെ ഞാൻ നിന്നു ഇനിയൊരു കവിത കേൾക്കാം മൂന്നാം ക്ലാസ്സിലെ ഹൃദ്യ അനൂപ് അവതരിപ്പിക്കുന്നു ജി ശങ്കരക്കുറുപ്പിൻ്റെ പൊന്നോണം എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത് നെല്ലിൻ തോളിയിലെ കൈവച്ചു നിന്നു നെല്ലി പൂവൊക്കെ കണ്ണു തുറന്നു ചിന്നും മെൺമോകിൽ കേസരം പോലെ മിന്നും ചിങ്ങത്തെ കാണുവാൻ കാണുവാൻമേലെ പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കൂറ്റി ചാലേ നിരന്നു ചെമ്പൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പുയകൾ താല മുയർത്തി തുമ്പൂവരി വാനിയേറിഞ്ഞു തുമ്പം തന്നീഴൽ പോലും മുഴിഞ്ഞു തെച്ചീ മന്ദാരം ചേമന്തിപ്പാറും പിച്ചീ വകപ്പൂകൾ തോറും നൃത്തം ചെയ്യുന്നു കേരള നാടിൻ ചിത്തം ചന്ദന തന്നലിൽ കൂടി വാണിന്നേ വമാർത്തിവേളി മംഗളമൂർത്തിവേളി മംഗളമൂർത്തി ഇനി നമുക്ക് ഒരു കൊയ്ത്തു പാട്ട് കേൾക്കാം ഇത് പാടുന്നത് ഒന്നാം ക്ലാസ്സിലെ അവനിക്കാ പി ആർ

கள்ள காரிங்காலும் போயது கண்டோ பொ கண்டோ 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 புத்தரி குன்னு மலக்கறி போகண்டே பொன்னே பாட்டோன்னு கேட்குமலை போகண்டே பொன்னே ഒന്നിച്ചു നിക്കണ നേരത്തെ നമ്മളെ ചാളയില് ഒത്തിയൽ പതിനെ കൊന്നെ കുഞ്ഞാൽ തൂണേവാ ഒന്നിച്ചു നിക്കണ നേരത്ത് നമ്മളെ ചാളയില് പെഞ്ഞെ കുഞ്ഞാൽ തൂണേവാ കണ്ടോ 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 ബുദ്ധരിപ്പാടം ഒരു ലളിതഗാനം കൂടി കേൾക്കാം നിരഞ്ജന സി ശ്രീനാഥാണ് പയ്യുകൾ നീപ്പുണ്ടോ കസ്തൂരി കാറ്റിനു മണമുണ്ടോ അതു കണ്ണൻ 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 അതു കണ്ണൻ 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 മഴ പെയ്യമേഘത്തിൻ നിറമാണോ മുടിയിൽ മയിൽ പീലിക്കണ്ണുണ്ടോ കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ കയ്യിലൊരോടെ കുഴലുണ്ടോ അതു കണ്ണൻ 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 അതു കണ്ണൻ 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 നറുപാൽ പുഞ്ചിരി അഴകുണ്ടോ അരികിൽ തൂവെണ്ണക്കലമുണ്ടോ പുലിനാഖമോതീരം മിന്നുന്നുണ്ടോ അരമാണി കിങ്ങിനി ഇളകുന്നുണ്ടോ കണ്ണൻ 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 അതു കണ്ണൻ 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 മഞ്ചാടി വാരി കളിക്കുന്നോ മനസ്സിൻ തായിർക്കാലം കടയുന്നോ ഉറകൂടും മറുവിണ്ണ കവരുന്നുണ്ടോ ഉയരീനെ ചേർത്തുപീടിക്കുന്നുണ്ടോ അതു കണ്ണൻ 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 അതു കണ്ണൻ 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 ഗുരുവായൂർ പുണ്യത്തിടമ്പാണോ വിരലിൽ ഗോവർത്തന കുടയാണോ തിരുമാറിൽ ശ്രീവസ് മറുകാണോ തൊഴുതാലും തൊഴുതാലും മതിയാമോ അതു കണ്ണൻ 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 പ്രിയപ്പെട്ട കൂട്ടുകാരെ ഇന്ന് വിടരുന്ന് മുട്ടികൾ അവതരിപ്പിച്ചത് സൗത്ത് കൊരട്ടി ചെറ്റാരിക്കൽ ശ്രീശങ്കര എൻ എസ് എസ് ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിലെ കൂട്ടുകാരാണ് ഈ ഓണപരിപാടികളുടെ അടുത്ത ഭാഗം അടുത്ത ഞായറാഴ്ച ഇതേ സമയത്ത് കേൾക്കാം പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എഴുതണം വിലാസം വിടരുന്ന മുട്ടുകൾ കെയർഫ് സ്റ്റേഷൻ ഡയറക്ടർ ആകാശവാണി കൊച്ചി നിർവഹണം ലൗലി സഹായം ബിന്ദു വേണു